അതേ, എല്ലാരും വരാമോ?
ഓ
ചെറുക്കൻ രാജേഷ് വന്നിട്ടുണ്ടേ.
അയ്യോ, ഞങ്ങളകത്തേ വായിരിക്കും.
എല്ലാരും എന്തേ?
എല്ലാരും അകത്തോണ്ട്, വിളിക്കാം, ഇരുന്നാട്ടെ.
അനുസരണയാ ഭയങ്കര.
അതെ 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 അതെ. എന്നാ ഞാൻ കൊച്ചിനെ വിളിക്കട്ടെ?
കൊച്ചിനെ വിളിക്ക, കൊച്ചിനെ വിളിക്ക.
നാത്തൂനേ, മോളോട്ടിങ്ങ് പോരെ.
എനിക്ക് നോക്കി കണ്ടോണം.
ആ കണ്ടു.
കഴിക്ക.
ഫസ്റ്റിലെടുത്ത് കഴിച്ചാൽ ആക്രാന്താന്ന് തോന്നുന്നു അവർക്ക്.
എന്നാലും നീ കെട്ടിക്കയറി വരാനുള്ള ചെറുക്കനല്ലേ, എടുത്ത് കഴിച്ചോടാ. കട
ഒരു ലഡു കഴിക്കാം.
കഴിച്ചോന്നേ. അത് നാണക്കാരനാ, അത് നാണക്കാരനെ.
മിടുക്കനാ.
എന്നാ പേരെന്നാ?
കണ്ണൻ. ലഡു എടുത്തോ.
ഓ,
നിങ്ങക്ക് കിട്ടിയല്ലേ?
നിനക്ക്
ഞാൻ എടുക്കാൻ വന്നപ്പോൾ അത് എടുത്തോണ്ട് പോയായിരുന്നു.
വേണ്ട, ഇതിലെ എടുത്ത് കഴിക്കടാ. പിന്നെ എന്നാന്നറിയോ നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ചെറുക്കനാ അവൻ്റെ അമ്മ
അവരങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കൊണ്ട് കിടക്കും. അപ്പം എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. അതാ
അതൊരു തഞ്ചത്തിലങ്ങ് എടുത്തോണം. എടുക്ക്.
പ്ലേറ്റ് ഇവിടെ വെച്ചാൽ മതിയോ?
ചോദിക്കുന്നുണ്ടെന്ന് തോന്നരുതേ. ലഡു എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ, ഞാനത് പറയാൻ പറ്റില്ല. ഇതാരും ഉണ്ടാക്കിയതാ?
ഞാൻ ഉണ്ടാക്കിയതാ. കൈപ്പുണ്യം എനിക്ക് പണ്ടേ കിട്ടിയിട്ടുണ്ട്. ഞാൻ നല്ല മധുരം ഇല്ലല്ലയോ?
എൻ്റെ കൊച്ചേ, ഞാൻ ഈ സാധനം ഒന്നും കഴിക്കാത്ത, പക്ഷേ ഈ സാധനം ഉണ്ടല്ലോ ആകെ, അയ്യോ ഒരു രക്ഷയില്ല, പാകത്തിന് മധുരം.
നല്ല ടേസ്റ്റാണ്. എനിക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടിയില്ല.
കിട്ടിയില്ലേ? അയ്യോ, ചെറുക്കനെ കിട്ടിയില്ല, അജീഷിനെ കിട്ടിയില്ല.
ഞാൻ വന്നായിരുന്നു, രണ്ടു കുറച്ച് വന്നായിരുന്നു.
അയ്യോ, ഒന്നും തോന്നല്ലേ. എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാല് അച്ഛന്റെ കയ്യിൽ രണ്ടെണ്ണം ആയിപ്പോയി. ഇപ്പൊ മേടിച്ചു തരാം.
ആ ആ
അച്ഛന് ചെറിയ ഒരു അസുഖമുണ്ട് കൈക്ക്.
ആ
ചൂട് വെച്ചാലേ മാറത്തുള്ളൂ, കോച്ചി പിടിക്കുവേ.
കോച്ചിപ്പിടിയിലല്ല, കൊതിയുടെ അത്.
അയ്യ, അങ്ങനെ പറയാ.
ഇല്ല, അല്ലെ പിന്നെ രണ്ടെണ്ണം എടുക്കുമല്ലോ ഒരാളിവിടെ പട്ടിണിക്കിരിക്കുമ്പോ.
അച്ഛാ
എടീ, എന്നെക്കാളും വലിയ കൊതി അവനാണ്, ഇത് അവനും എടുത്തേര്.
കഴിച്ചോ കഴിച്ചോ.
ലേശം പൊടിഞ്ഞിട്ടുണ്ട്, കുഴപ്പമുണ്ടോ?
അത് കുഴപ്പമില്ല.
കുരുത്തക്കെട്ടവനാ, കുരുത്തക്കെട്ടവന്.
മിടുക്കനാന്ന് പറഞ്ഞായിരുന്നു ആദ്യം.
സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ മാറ്റി.
അങ്ങനെ മാറ്റി
ലഡു ഇല്ലെങ്കിൽ എന്തുകൊണ്ട് അലുവ എടുത്ത് കഴിച്ചാട്ടെ.
അലുവ എനിക്ക് വേണം.
എടീ, എനിക്ക്
പോകാൻ നോക്കാം നമുക്ക്.
അയ്യോ, അങ്ങനെ അങ്ങനെ പറയല്ലേ നിങ്ങള്.
ആ അല്ല, ആ ആ
എന്നാ നീ വിഷമിക്കാതിരിക്കേ, നിനക്ക് ഞാൻ പോണ വഴിക്ക് ജിഞ്ചർ ജോയ് മേടിച്ചു തരാം, നീ വിഷമിക്കാണ്ടിരിക്കുക കേട്ടോ.
ആ ഇനി അടുത്ത ചടങ്ങ്.
അപ്പൊ അതെ, അപ്പൊ അടുത്ത ചടങ്ങുന്നതിലേക്ക് നമുക്കങ്ങോട്ട് മാറി നിൽക്കാം, പെണ്ണും ചെറുക്കനുമായിട്ട്.
ആ
അല്ല അല്ല, അത് കല്യാണം കഴിഞ്ഞിട്ട് മതി.
എന്നത്
മറ്റേ കല്യാണം കഴിഞ്ഞിട്ട് മതി. അത്
എടാ, പെണ്ണും ചെറുക്കനും സംസാരിക്കണ കാര്യം.
ആ സംസാരിക്കണം കിട്ടുമോ?
ആ എന്നെന്നാ എടാ, നീ ഒന്ന് അടങ്ങു കേട്ടോ, നമുക്കൊന്ന് മാറി നിൽക്കാം.
അല്ല, സംസാരിക്കാൻ കിട്ടുമോ ഇപ്പം? അത്
പിന്നെ അതല്ലേ നാട്ടു കിടപ്പത്, അങ്ങനെ തന്നെ അങ്ങ്
എന്റെ മോനെ.
ഒരു ലഡുവിന് എന്നാ വിലയാ?
10 രൂപ ഉണ്ട് ചേട്ടാ.
കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി നമ്മൾ 15 ലഡു വാങ്ങിച്ച് നമ്മൾ രണ്ടുപേരും തിന്നും. ഒരു പട്ടിക്കും കൊടുക്കൂല.
സങ്കടം ഉണ്ടല്ലേ ലഡു കിട്ടാത്തേനെ?
അല്ല, കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പേ എത്ര പിള്ളേർ വേണമെന്ന് ആഗ്രഹം?
ശ്ശോ, അതൊക്കെ ചേട്ടൻ്റെ ഇഷ്ടം.
എനിക്ക് 5 പിള്ളേരെ ഇഷ്ടം.
പക്ഷെ ഞാൻ അമ്മായിയാ.
അല്ല, ഞാനത് പിന്നെ
ഞാൻ അമ്മയാ.
ഇപ്പൊ എനിക്ക് പിള്ളേരില്ല.
ഞങ്ങളുടെ വീട്ടിലെ കൊച്ചായോണ്ട് പറയുവല്ല, നല്ല ഒന്നാം തരമായിട്ട് ഇവള് പാടും, നല്ലൊരു കലാകാരിയാ.
ആ,
അതെ അതെ.
ആണോ?
പാടുവോ? പാടുവോ?
പാടുന്നല്ലേ പറയണേ?
അയ്യോ, എനിക്കും പാട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. എന്നാ നമുക്കൊരു പാട്ട് പാടാം. ഏത് പാട്ടാ പാടുന്നത്?
കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ
അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ടാ അത്. മറ്റേ ഇതല്ലേ, ആ, കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ
ഞാൻ പറഞ്ഞില്ലേ?
ചേരുമോടക്കുഴലിന്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകിയുണർത്താൻ മറന്നു കണ്ണൻ കൃഷ്ണ.
കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ഏറുമോടക്കുഴലിന്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരൻ ശ്രീരാഗമേ നിന്നെ ഉൾകിയുറക്കാൻ മറന്നു കണ്ണൻ.
എന്റെ പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ? ഇഷ്ടപ്പെട്ടോ?
മിണ്ടി പോരുത്, നിന്റെ പാട്ടുകാരൻ അതൊരു മരണവീടായി.
ഈ സാഹചര്യത്തിലേ ഞാൻ എൻ്റെ ഗംഗ അങ്ങ് പിടിച്ചാലോ?